തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു. തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു. ഭാഗ്യവതി പരിശുദ്ധേ.
Praise Lord. എൻ്റെ പേര് രാജു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഇന്ന് ഈ ധ്യാനത്തിന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ധ്യാനത്തിന് വന്നതിൻ്റെ പ്രത്യേക കാരണം, എൻ്റെ ഒരു മോളുടെ കുട്ടി 2.25 വയസ്സുള്ള കുട്ടിയുണ്ട്. ആ കുട്ടിക്കൊരു പനിയാണ്. ഈ പനി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 100-ൻ്റെ മുകളിലേക്ക് കയറും, പിന്നെ 102-ലേക്ക് വരും, അതോടുകൂടി ഫിക്സ് വരും. അതിന് തൃശ്ശൂരിലുള്ള മെയിൻ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇടയ്ക്കിടയ്ക്ക് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യലാണ് പതിവ്. അതിനുശേഷം അവിടെ പറ്റാതെ വന്നപ്പോഴാണ് നമ്മൾ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക. അപ്പോളോ ഹോസ്പിറ്റലിൽ ഒരാഴ്ച വന്ന് ഐസിയുവിൽ കിടന്ന് അസുഖം മാറി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമതും ഈ പനി വീണ്ടും വരും ഒരാഴ്ച കഴിയുമ്പോഴത്തേനും. അവർ പറയുന്നത് വേറെ ചെക്ക് ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പമില്ല, എന്തുകൊണ്ടാണെന്ന് അവർക്കും അറിയില്ല. അങ്ങനെ തോറ്റു കഴിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മുടെ അച്ഛനെ കാണാനും ഈ മാന്ത്ര പള്ളിയിലെ ധ്യാനമന്ദിരത്തിലേക്ക് വരാനായിട്ട് തീർച്ചപ്പെടുത്തിയത്. അങ്ങനെ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നു. അച്ഛൻ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അൾത്താരയിൽ നിന്നും വരുന്ന ആ ജലം ആ കുട്ടിയുടെ മേത്ത് ഒഴിക്കുകയും ആ വെള്ളം തെളിക്കുകയും അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ 2 മാസം കഴിഞ്ഞു, ഇതുവരെ യാതൊരു പനിയോ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഞാൻ അത് പ്രകാരം അച്ഛൻ പറഞ്ഞ ദിവസം ഞാൻ ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. ഇതേപോലെ എൻ്റെ ഈ കുട്ടിയുടെ മൂത്ത കുട്ടിയുണ്ടായിരുന്നു, 5 വയസ്സുള്ള കുട്ടി. അവൾക്ക് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, അലർജിയാണ്. പഴം കഴിക്കാൻ പറ്റില്ല, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല, കേക്ക്, ഐസ്ക്രീം, ഒരു സാധനങ്ങളും കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ തുമ്പലും അലർജിയായി ആകെ ബോധം കെട്ട് വീണോണാവും, അത്രയ്ക്കും ടയേർഡാവും കുട്ടി. സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ ആ കുട്ടിയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. ആ അൾത്താരയിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് ആ കുട്ടിയെ മേത്തൊക്കെ തെളിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ 2 മാസമായി എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്. അലർജി ആ കുട്ടിയുടെ പൂർണ്ണമായിട്ടും വിട്ടുമാറി. Praise the Lord. ദൈവത്തിലൂടെ അച്ഛനിലൂടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് രോഗസൗഖ്യം കിട്ടി, അലർജി മാറിക്കിട്ടി. ഞാൻ ധ്യാനത്തിന് വരാമെന്ന് സമ്മതിച്ചോടുകൂടി തന്നെ ഈ 2 കുട്ടികളുടെയും അസുഖം മാറി. ഇപ്പോൾ 2 മാസമായിട്ട് യാതൊരു അസുഖവുമില്ല. അപ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. സ്തോത്രം. അല്ലേ.
ആലയമേ, പൊൻതാരമേ, എരിയുന്ന മുൾപ്പടർപ്പേ. ശ്ലേമോന്റെ ആലയമേ, പൊൻതാരമേ, എരിയുന്ന മുൾപ്പടർപ്പേ. ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ,
1996 നവംബർ 2-ാം തീയതി ആരംഭിച്ച മരിയൻ ശുശ്രൂഷ, ആ ശുശ്രൂഷയെ പടിപടിയായി ഉയർത്തി മരിയൻ ധ്യാനത്തിലേക്ക് നയിച്ചതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. മരിയൻ ധ്യാനത്തിലൂടെ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള ശരിയായ അവബോധം നൽകുന്നതിനും പരിശുദ്ധ അമ്മ ഇടപെടുന്നതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതുവഴിയായിട്ട് അനേക മക്കൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിതരായിരിക്കുന്നതിനെ ഓർത്തും ആ പ്രതിഷ്ഠ ജീവിതാന്ത്യം വരെ തുടരേണ്ടതാണെന്ന ബോധ്യത്തോടുകൂടെ ജീവിക്കുന്നതിനെ ഓർത്തും നാളിതുവരെയും ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കായും 27 വർഷക്കാലം കഞ്ചിക്കോട് മരിയൻ ശുശ്രൂഷയെ പരിപാലിച്ചതിനെ ഓർത്തും ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു.
സമുദ്രതാരകമേ സിയോനേ, സാത്താനുൾ ഭയമേ. സമുദ്രതാരകമേ സിയോനേ, സാത്താനുൾ ഭയമേ.